ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ Jute silk സാരിയുടെ മൂന്ന് ഷെയ്ഡുകൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്ര കൊണ്ടുവന്നാലും ഇത് അത്രയ്ക്ക് ബൾക്ക് ആയിട്ട് കൊണ്ടുവന്നാൽ പോലും നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഒരു സാരിയാണ്. സെമി ജൂട്ടിന്റെ Jute silk ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അത് നമ്മൾ ബൾക്കായിട്ട് തന്നെയാണ് ഓർഡർ കൊണ്ടുവരുന്നത് എപ്പോഴും. എന്നാലും കസ്റ്റമേഴ്സ് എപ്പോഴും എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയും കൂടിയാണ്. നമ്മളെപ്പോഴും നമ്മുടെ കടയിൽ സ്റ്റോക്കായിട്ട് എപ്പോഴും വെക്കുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ബൾക്കായിട്ട് നമ്മളിപ്പം നമുക്ക് റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഒരുപാട് എൻക്വയറി ഉള്ള, അതുപോലെ കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ വാങ്ങിച്ചിട്ടുള്ളവരെല്ലാം വന്ന കമന്റ് ഇടണം കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എല്ലാ 15 ദിവസം കൂടുമ്പോഴും നമ്മൾ നറുക്കിട്ടൊരു വിന്നറെ സെലക്ട് ചെയ്ത്, നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നറുക്കിട്ടൊരു വിന്നറെ സെലക്ട് ചെയ്ത് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഒക്കെ ഇതൊന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാണ് കേട്ടോ ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന സാരിയാണിത്. നല്ലൊരു ഒനിയൻ പിങ്ക്, ഒറിജിനൽ ആ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും. അതിൽ നല്ല ഫ്ലവർ ഡിസൈൻ ആണ് വരുന്നത്. ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇതിന്റെ ഉള്ളിൽ കാണിച്ചു തരാം. ത്രെഡ് ഇട്ടിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഡിസൈനാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമുക്കിത് എത്ര കൊണ്ടുവന്നാലും അതുപോലെ നമുക്ക് പോകുന്നൊരു സാരിയാണ്. പിന്നെ റേറ്റും വളരെ കുറവാണ്. 689 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ പല്ലുവാണ് നല്ല ഹൈലൈറ്റ് ആണ് ഇതിന്റെ പല്ലു കാണാനായിട്ട്. ഇത്രയും വലിയ ഫ്ലവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിറയെ ടാസിൽസ് വരുന്നുണ്ട് കേട്ടോ. പല്ലുവിൽ ഇതാണ് ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഇതാണ് കേട്ടോ ജൂട്ടിന്റെ പ്രത്യേകത. ഇങ്ങനെയൊരു ലൈൻസ് ആയിരിക്കും കേട്ടോ ജൂട്ടിൽ. Jute സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും എന്താ ഈ പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബോർഡർ വരും. ഇതിന്റെ കുറേ ഷെയ്ഡുകൾ ഉണ്ടായിരുന്ന നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. പക്ഷെ നമുക്ക് ഈ പ്രാവശ്യം മൂന്ന് ഷെയ്ഡുകളാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഞാൻ അതിൽ സെലക്ട് ചെയ്ത് നല്ല കളറുകൾ മൂന്ന് ഷെയ്ഡ് എടുത്തതാണ് കേട്ടോ. ഇങ്ങനെ വരും സാരി ഫുള്ള് ഈ ഒരു ഡിസൈനാണ് വരുന്നത്. 689 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ അതിന്റെ ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ഒത്തിരി എൻക്വയറി ഉള്ള രണ്ട് കളറുകളാണ് ഈ ലാവണ്ടറും ഒനിയൻ പിങ്കും. 100 പീസും 60 പീസും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതൊരു 60 പീസുണ്ട്, ഒനിയൻ പിങ്ക് ഒരു 100 പീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തീരാനായിട്ട് ചാൻസ് ഇല്ല. എന്തായാലും വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. ഇതാണ് പല്ല് വരുന്നത്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ ബ്ലൗസ് പീസ് ഇത് വരും. ടാസിൽസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. 689 റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ചെറുപയർ പച്ച കളറിന്റെ ഡാർക്ക് ഷെയ്ഡായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് ഈ സാരി. നമുക്കൊരു 10 ലക്ഷം പേരിൽ കൂടുതൽ കണ്ട ഒരു സാരിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അറിയാം എന്തേരം പേര് ഈ സാരി വാങ്ങിച്ചു കാണുമെന്ന് അറിയാം. യാതൊരു കംപ്ലൈന്റും ഇല്ലാത്തൊരു സാരിയാണ് കേട്ടോ. നമുക്ക് വാഷ് ചെയ്ത് കൊടുക്കാനും പറ്റുന്ന ഒരു സാരിയാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത്.
689 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലിനൻ സാരിയാണ് കേട്ടോ. ഒറിജിനൽ ലിനനാണ് കേട്ടോ വരുന്നത്. അതുപോലെ സോഫ്റ്റ് ആയിരിക്കും അത്രയ്ക്ക്. എന്നാൽ കട്ടിയുണ്ട് താനും, എന്നാൽ സോഫ്റ്റ് ആയിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരിയാണ്. നല്ല രസമുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു പിങ്കും വൈറ്റും കൂടെ കൂടി വരുന്ന ഒരു ഡിസൈനും പിന്നെ ഇതിന്റെ ബോർഡർ ആയിട്ട് സിൽവർ കളറിൽ വരുന്ന ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടം പോലെ നീളവും വീതിയും എല്ലാം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഭയങ്കര എൻക്വയറി ആണ് നമുക്ക് ഈ ലിനൻ ബാത്തിക് പ്രിന്റ് സാരികൾക്ക്. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1139 ആണ് കേട്ടോ. 1139 ആണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് അത് തന്നെയാണ് കേട്ടോ. ലിനനിൽ ബാത്തിക് പ്രിന്റ് വരുന്ന നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡിന് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അത്രയും എൻക്വയറി ഉള്ള ഒരു കളറാണിത്. പിന്നെ നിങ്ങൾ ഈ സാരി ഫസ്റ്റ് വാഷ് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് കളർ ഗാർഡിൽ മുക്കി തന്നെ ഒന്ന് വാഷ് ചെയ്യുക കേട്ടോ. കാരണം കളർ ഇളകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ലിനൻ ബാറ്റിക് പ്രിന്റ് ആയതുകൊണ്ട് അത് കൂട്ട് പ്യുവർ കോട്ടണിൽ വരുന്നത് കൊണ്ടും കളറിന് ഗ്യാരണ്ടി പറയാനായിട്ട് പറ്റത്തില്ല. അപ്പൊ വാങ്ങിച്ചിട്ടുള്ളവർക്കും ഈ സാരി ഉള്ളവർക്കും അറിയാം, ഫസ്റ്റ് വാഷ് നിങ്ങളൊന്ന് കളർ ഗാർഡിൽ മുക്കി ഒന്ന് യൂസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇൻഡിഗോ ബ്ലൂ തന്നെയാണ്. ഇൻഡിഗോ ബ്ലൂവിൽ ആ ഡിസൈന് മാത്രം ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. റേറ്റ് എല്ലാം സെയിം ആണ്. ആ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഒത്തിരി ആക്ടേഴ്സ് ഒക്കെ ഈ ഒരു സാരി ഉടുക്കുന്നത് കണ്ടിട്ടായിരിക്കും. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ട് അതുപോലെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. 1139 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ ബ്ലാക്ക് ആണ്. ലിനൻ ബാറ്റിക് പ്രിന്റ് തന്നെ വരുന്ന ഒരു സാരിയാണ്. ഈ സാരിയൊക്കെ നിങ്ങൾ റീൽസിലും ആക്ടേഴ്സൊക്കെ ഉടുത്ത് ഓരോ ഫംഗ്ഷനും ഒക്കെ പോകുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതുപോലെ എൻക്വയറി വരുന്ന ഒരു സാരിയാണ് കേട്ടോ. എപ്പോഴും നമുക്ക് ചോദിക്കുന്ന ഒരു സാരിയാണിത്. ഇതേ ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. ഇത് ഞാൻ വൺ വൺ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ, ഇങ്ങനെ വരും. ഇത്രയ്ക്ക് കട്ടി കുറഞ്ഞിട്ട് എന്നാൽ അത്യാവശ്യം കട്ടി ഉണ്ട് താനും. ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ്. ഇങ്ങനെ വരും കേട്ടോ. പല്ലു നല്ല സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. 1185 ആണ് ഈ സാരിയുടെ റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഇത് ലിനൻ ബാത്തിക്കിൽ തന്നെ ബാറ്റിക് പ്രിന്റോട് കൂടി തന്നെ വരുന്നൊരു സാരിയാണ്. ഇതിന്റെ ഇത്രയും ഷെയ്ഡുകളാണ് കേട്ടോ നമുക്കുള്ളത്. 1085 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാണ് പല്ലു വരുന്നത്. പല്ലുവിലൊരു സിൽവർ കളറിലുള്ളൊരു സിൽവറിന്റെ ഒരു ത്രെഡിന്റെ വീവിങ് പോകുന്നുണ്ട്. ബോർഡർ ആയിട്ടും ആ ഒരു സിൽവർ വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇതിന് പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. സ്ലീവിൽ ഈ ഒരു ബോർഡർ മാത്രമേ ഉള്ളൂ. 1085 ആണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ലിനൻ ബാറ്റിക് പ്രിന്റ് സാരി തന്നെയാണ്. അതിൽ എംബ്രോയിഡറി വർക്കാണ് വരുന്നതെന്ന് വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സിൽവർ കളറിൽ വരുന്ന ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് നേരത്തെ പോലെയല്ല, നേരത്തെ ഒക്കെ ഫംഗ്ഷൻ ഒന്നും ആരും ബ്ലാക്ക് കളറിലുള്ള സാരി ഒന്നും യൂസ് ചെയ്യത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം നേരെ തിരിച്ചിട്ടാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് ബ്ലാക്ക് സാരി. അതുപോലെ തന്നെ എൻക്വയറി ആണ് നമുക്ക് ബ്ലാക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കളക്ഷൻസ് കൊണ്ടുവന്നത് കേട്ടോ. പല്ല് നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് പല്ലുവിൽ ലൈൻസ് വരുന്നത്. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 945 ആണ് കേട്ടോ. 945 ആണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി തന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ Jute silk സാരി, അതുപോലെ തന്നെ സെമി ലിനൻ സാരിയിൽ ബാത്തിക് പ്രിന്റോട് കൂടി വരുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമന്റും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.